സർഗാത്മക സംവാദങ്ങൾക്ക് വാതിലുകൾ തുറന്നിട്ട കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് വൻ ജനകീയ പിന്തുണയാണ് ലഭിച്ചത്. രണ്ട് ദിവസത്തെ ഫെസ്റ്റിവലിൽ നാൽപ്പത്തി ഏഴ് സെഷനുകളിലായി സാഹിത്യവും ജനാധിപത്യവും കലയുമെല്ലാം ചർച്ച ചെയ്തു. കേരളത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംവാദങ്ങളിൽ പങ്കുചേർന്നു. കവിതയും കഥയും കലയും പഴയകാലം മുതൽ പുതിയ കാലത്തേതുവരെ വായിക്കപ്പെട്ട കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് തിരശീല വീഴുമ്പോൾ സംഘാടകരെ സംതൃപ്തരാക്കിയത് പങ്കാളിത്തമാണ്. സാഹിത്യ കലാ കുതുകികളായ നൂറുകണക്കിനാളുകളാണ് പരിപാടിക്കെത്തിയത്. പരിപാടിയുടെ രണ്ടാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടത്താമെന്ന് സംഘാടകർ തീരുമാനിച്ചതും ഈ ആത്മവിശ്വാസം കൊണ്ടാണ്.
കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങൾക്ക് നൽകിയ ആത്മവിശ്വാസം വളരെ വലുതാണ്. ഈ ആശയം പ്രാവർത്തികമാക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പരിചിതമല്ലാത്ത ഒരു മേഖലയിലൂടെയാണ് സഞ്ചരിക്കുന്ന സഞ്ചരിക്കുന്നത് എന്ന ഒരു ബോധ്യം ഞങ്ങളുടെ മനസ്സിൽ തുടക്കത്തിലേ ഉണ്ടായിരുന്നു. പക്ഷേ വടകരയിലെ സഹൃദയരായ സാഹിത്യപ്രേമികളുടെ നിർലോഭമായ സഹായം കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് സാധിച്ചു. രണ്ട് ദിവസങ്ങളിലും നാൽപ്പത്തേഴ് സെഷനുകളിലും ജനബാഹുല്യം നിറഞ്ഞു നിന്നു എന്നുള്ളത് കടത്തനാടിൻ്റെ മണ്ണിലെ ജനങ്ങൾ എത്രമാത്രം സാഹിത്യത്തെയും കലയെയും സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ആ ആത്മവിശ്വാസം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിൻ്റെ രണ്ടാം എഡിഷൻ അതിവിപുലമായ രീതിയിൽ ഞങ്ങൾക്ക് നടത്താനുള്ള കരുത്ത് നൽകുന്നു എന്നതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു ആശയം അഞ്ച് ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ, ചർച്ചകൾ, സംവാദങ്ങൾ, പ്രഭാഷണങ്ങൾ, കലാപരിപാടികൾ, ഗാനമേളകൾ, അങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ നടത്തണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വടകരയിൽ അതിവിപുലമായ രീതിയിൽ നടത്താനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു.
നിർമ്മിത ബുദ്ധിയും സാഹിത്യവും എന്ന വിഷയം വരെ ഉൾപ്പെടുത്തി സമകാലിക സാഹിത്യം നേരിടുന്ന വെല്ലുവിളികൾ വരെ ഫെസ്റ്റിവൽ ചർച്ച ചെയ്തു. കൽപ്പറ്റ നാരായണനായിരുന്നു ഫെസ്റ്റിവൽ ഡയറക്ടർ. I Musa, Subhash Chandran, Sunil P Elayidam, സംഗീത സംവിധായകൻ M Jayachandran, U K Kumaran, V R Sudheesh തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് രണ്ട് ദിവസത്തെ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത്. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.